ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസിന് കൊച്ചിയിൽ രണ്ട് പുതിയ ഷോറൂമുകൾ കൂടി. കാക്കനാടും തൃപ്പൂണിത്തുറയിലും ആരംഭിച്ച ഷോറൂമുകൾ നടൻ അനൂപ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാകെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൊച്ചിയിലെ പുതിയ രണ്ട് ഷോറൂമുകൾ. അത്യാധുനിക സൗകര്യങ്ങളോടെ തൃപ്പൂണിത്തുറയിലും കാക്കനാടും ഷോറൂമുകൾ പ്രവർത്തനം തുടങ്ങി. ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസ് ബ്രാൻഡ് അംബാസിഡറും നടനുമായ അനൂപ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
സംവിധായകനായ, തിരക്കഥാകൃത്തായ, നിരവധി അനവധി സിനിമകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള അനൂപ് മേനോൻ ഇതാ എഡ്ജ് ഒപ്റ്റിക്കൽസിന്റെ കൊച്ചിയിലെ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഒരുപാട് പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റാണത്. ഇപ്പം കേരളത്തിലുടനീളം, കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലേക്കും നമ്മുടേതായ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് അതിലേക്കായിരിക്കണം ഇടിമണ്ണിക്കൽ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് ഒപ്റ്റിക്കൽ രംഗത്ത് വരിക എന്നുള്ളത് വൺ ഓഫ് എ കൈൻഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അതിൻ്റെ ഭാഗമാകാൻ ആ, സാധിക്കുന്നതിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്.
ഇതോടെ എറണാകുളം ജില്ലയിൽ ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസിന് നാല് ഷോറൂമുകളായി. കേരളത്തിലാകെ പതിമൂന്ന് ഷോറൂമുകൾ.
ഒത്തിരി അഭിമാനമുണ്ട് ഇന്ന് കാക്കനാട് ഞങ്ങളുടെ പന്ത്രണ്ടാമത്തെ എഡ്ജിൻ്റെ ഷോറൂം ഓപ്പൺ ചെയ്യുന്ന കാര്യത്തിൽ. ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് എങ്ങനെ ഒരു ക്ലിയർ വിഷൻ കൊടുക്കാമെന്നുള്ളതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഒരു ഗോൾ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ലോകത്തിലെ ലഭിക്കാവുന്ന എല്ലാ അത്യാധുനികമായിട്ടുള്ള ടെക്നോളജി നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
തൃക്കാക്കര municipal chairperson Radhamani Pillai, merchant association president Azeez Moolayil, Carl Zeiss South India head Prasanna E V, Essilor Kerala head Jibin എന്നിവർ പങ്കെടുത്തു. Twenty four Kochi.